എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. വാരഫലത്തിൽ നാം ഈ ആഴ്ച ചർച്ച ചെയ്യുന്നത് 2025 ജൂലൈ മാസം 8-ാം തീയതി മുതൽ 16-ാം തീയതി വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. 1200 മിഥുനമാസം 24-ാം തീയതി മുതൽ 32-ാം തീയതി വരെയുള്ള 8 ദിനങ്ങളിലേക്കുള്ള ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. കാരണം മിഥുനമാസം 32-ാം തീയതി സംക്രമമാകുന്നു. പിന്നീട് കർക്കിടകം 1 ആരംഭിക്കുകയാണ്. അതായത് ജൂലൈ മാസം 17-ാം തീയതി മുതൽ കർക്കിടക മാസാരംഭമാകുന്നു. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ്. ഇന്ന് വൃശ്ചികം രാശിയിൽ ചന്ദ്രനാണുള്ളത്. നാലാം ഭാവത്തിൽ രാഹു, അഞ്ചിൽ ശനി, ഏഴാം ഭാവത്തിൽ ശുക്രൻ, അഷ്ടമത്തിൽ സൂര്യൻ വ്യാഴം, ഒൻപതാം ഭാവത്തിൽ ബുധൻ, 10-ാം ഭാവത്തിൽ ചൊവ്വ കേതു. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇവിടെ വൃശ്ചികം രാശിയിൽ ഭാഗ്യാധിപനായ ഗ്രഹം ചന്ദ്രൻ നീചസ്ഥനായി ലഗ്നത്തിൽ നിൽക്കുന്നു. പലപ്പോഴും വൃശ്ചിക രാശിക്കാർക്ക് തന്റെ പിതാവിനെയും മാതാവിനെയും, പ്രത്യേകിച്ച് പിതാവിന്റെ ചുമതല ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ട സമയമാണ്. ആ രാശിക്കൊരു സ്വഭാവമുണ്ട്, ജനക ഗുരുവിയുക്ത, തന്റെ ജനകനെയും ഗുരുവിനെയും വിട്ടുപോകുന്നവരാണ്. പക്ഷേ ഇന്ന് അവരുടെ ഉത്തരവാദിത്തം, ഈ ഒരു 8 ദിവസക്കാലം അവരുടെ ഉത്തരവാദിത്തം, അവർക്ക് വേണ്ടുന്ന ശുശ്രൂഷാദി കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടുന്ന ഒരു മഹാസൗഭാഗ്യം കൈവരും വൃശ്ചികം രാശിക്കാർക്ക്. നിശ്ചയമായും അങ്ങനെ ഒരു അവസരം വരികയാണെങ്കിൽ അതിനൊരു ഭാഗ്യമായി കണക്കാക്കിക്കൊണ്ട് ആ ദൗത്യം ഏറ്റെടുക്കണം വൃശ്ചികം രാശിക്കാർ. ഇവിടെ ഏഴാം ഭാവത്തിൽ ശുക്രനുണ്ട്. കർമ്മമേഖലയിൽ വളരെയധികം തടസ്സങ്ങളുണ്ട്. അത് 16-ാം തീയതി വരെയുണ്ട്. കർമ്മമേഖലയിലുള്ള ഒരു അൺസേർട്ടനിറ്റി വരും, ആക്റ്റീവ് ആവാൻ ആ ഒരു സമയം വരും. അതിനിടയിൽ നല്ല സൗഭാഗ്യങ്ങൾ, യാത്രാ സൗഭാഗ്യങ്ങൾ വരും. അതിനിവിടെ പേപ്പേഴ്സൊക്കെ ശരിയാക്കുക. ഇവിടെ ബുധനി നീചസ്ഥിതിയില്ല, ബുധൻ ഇഷ്ടഭാവത്തിൽ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. രേഖാപരമായ വിഷയത്തിൽ പല കാര്യങ്ങളും ഏറ്റെടുക്കാം. അതിലൂടെ തനിക്ക് നല്ല ഗുണങ്ങൾ വരാം. പലപ്പോഴും വൃശ്ചികം രാശിയിൽ ഈ ഒരു ആദിത്യന്റെ സ്ഥിതി മാറി ആദിത്യൻ 17-ാം തീയതി കർക്കിടക രാശിയിൽ വരുമ്പോൾ സുത അർത്ഥ സുഖഭാഗ്, കർമ്മമേഖലയിൽ താൻ തയ്യാറാക്കി വരുന്ന കാര്യങ്ങൾക്കൊക്കെ തന്നെ ഒരു പൂർണ്ണത കൈവരും. ഞാൻ വൃശ്ചികൻ രാശിയാണ്, ഞാനിപ്പോൾ ദുബായിലാണുള്ളത്. ഞാൻ ഈ ഒരു സമയത്ത് വന്നു, ഒരാഴ്ച കൊണ്ട് എന്റെ കർമ്മമേഖലയിൽ എനിക്ക് എന്ത് ചെയ്യാം? 17-ാം തീയതി മുതൽ വളരെ അനുകൂലമായി എന്റെ കർമ്മമേഖലയിൽ എനിക്ക് ധാരാളം കാര്യങ്ങൾ ക്രിയാത്മകമായി ചെയ്യുവാൻ കഴിയും. അതിനു മുമ്പേ ഞാൻ അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. വളരെയധികം മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും ഈ അഷ്ടമത്തിലെ സൂര്യൻ. എടുത്തു ചാടരുത്. ചില സ്ത്രീ സൗഹൃദങ്ങൾ വരും. അറിയാതെ അവരുടെ അഡ്രസ്സ്, വിലാസം, ഫോൺ നമ്പറൊക്കെ നോക്കി അവരെ വിളിക്കുക, സ്നേഹിക്കുക, എന്നിട്ട് തലവേദന സൃഷ്ടിക്കപ്പെടുക എന്നൊരവസ്ഥ ഉണ്ടാകും. ആ ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. പ്രണയത്തിന്റെ സമയമാണ്. പുതിയ സൗഹൃദങ്ങൾ വരും, സ്ത്രീകൾ വരും.
ദാമ്പത്യത്തിൽ പലപ്പോഴും കലഹിക്കുക, പ്രിയ കലഹ അസ്തഗതേ സുരതേപ്സുഹ എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. തന്നെ പ്രിയപ്പെട്ടവളുമായി കലഹിക്കുന്ന അവസ്ഥ ഉണ്ടാവുക. അതിനുമപ്പുറം വൃശ്ചികം രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ ഡൈവേഴ്സിന് പോകുന്ന ദമ്പതികൾ ദയവ് ചെയ്ത് 17-ാം തീയതിക്ക് ശേഷം മാത്രം അതിനിറങ്ങണം. ഒരുപക്ഷെ 17-ാം തീയതി മുതൽ അതിശക്തമായി തങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ മാറ്റി ഒരുപക്ഷെ സംയമനത്തിൻ്റെ നല്ല ഒരു ലൈനിലേക്കുള്ള മാറ്റമാകാം. അതിനുവേണ്ടി യത്നിക്കുക. വളരെയധികം വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും ദമ്പതികൾ, ഭാര്യയായാലും ഭർത്താവായാലും. ദമ്പതി എന്ന വാക്കിന് സംസ്കൃതത്തിൽ ജായാജ പതിശ്ച ദമ്പതി, ഭാര്യയും ഭർത്താവിനുമാണ് എന്ത് പറയുന്നത്? ദമ്പതികൾ എന്ന് പറയുന്നത്. ജായാജ പതിശ്ച ദമ്പതി, ജമ്പതി, ജായാപതി, ഇത് മൂന്നും ഒരേ അർത്ഥമാകുന്നു. അതിനാൽ ദാമ്പത്യത്തിന് വേണ്ടി, ഒരു ദാമ്പത്യത്തിന് വേണ്ടിയുള്ള ഐക്യമത്യ അർച്ചന ചെയ്യുന്നത് വളരെ ഗുണമാണ്. ശാരീരികമായ അവശതകൾ വരും വൃശ്ചികൻ രാശിക്കാർക്ക്. നേത്രസംബന്ധമായ ബുദ്ധിമുട്ട് ശ്രദ്ധിക്കണം. അതിനുമപ്പുറം ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം സന്താനങ്ങൾക്ക് അരിഷ്ടത വരും. ഇവിടെ അഞ്ചാം ഭാവത്തിൽ ശനിയാണ്. സന്താനപതിയാഗ്രഹം അഷ്ടമത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അവിടെ സൂര്യനുണ്ടാകുമ്പോൾ സ്വൽപാത്മജോ നിധിനകെ വികലേക്ഷണ, സന്താന വിഷയങ്ങളിൽ ബുദ്ധിമുട്ടുകൾ വരും. അതിനാൽ ഗർഭിണികൾ എബോർഷന് വിധേയമാകേണ്ടി വരും, അല്ലെങ്കിൽ ഗർഭം അലസിപ്പോവുക തുടങ്ങിയ ക്ലേശങ്ങൾ. അതുമാത്രമല്ല, ചില കമിതാക്കൾക്ക് ലിവിങ് ടുഗദർ ചെയ്യുന്നവർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ വരുന്ന സമയമാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ അബോർഷന് വിധേയമാക്കേണ്ടി വരും. അതിൻ്റെ പേരിൽ ശരീരത്തിൻ്റെ അസ്വസ്ഥതകളും വരും, അതും ശ്രദ്ധിക്കണം. ഇവിടെ വൃശ്ചികം രാശി എന്നാൽ നിങ്ങൾക്കറിയാം, വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഈ രണ്ടേകാൽ നക്ഷത്ര സമൂഹങ്ങൾ വരുന്ന വൃശ്ചികം രാശിക്കാർ ശ്രദ്ധിച്ചാൽ നല്ലതാണ്, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നൊരു സ്നേഹതത്വം മാത്രം ഞാൻ നൽകുന്നു. ശിവക്ഷേത്രത്തിൽ കോളമാല, ജലധാര, മൃത്യുഞ്ജയ അർച്ചന വഴിപാട് ചെയ്യുക. നേത്രരോഗികൾ വളരെയധികം ശ്രദ്ധിക്കണം. ഉദരരോഗികൾ, വയറ് രോഗികൾക്ക് പൈൽസിനെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന വാരവുമാണ്. ശ്രദ്ധിച്ചാൽ മതി. നന്ദി, നമസ്കാരം.